നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ കൂടിയതിനെ തുടർന്ന് ദുസ്സഹമായി ജനജീവിതം. അരി, പച്ചക്കറി, പലവ്യഞ്ജനം തുടങ്ങിയവയ്ക്കെല്ലാം വില വർദ്ധിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ താങ്ങാനാവാത്തത് വെളിച്ചെണ്ണ വിലയാണ്. 5 വർഷത്തിനിടെ പലതവണ വില വർദ്ധിച്ചു. തിളയ്ക്കുന്ന വെളിച്ചെണ്ണ വില താമസിക്കാതെ ലിറ്ററിന് 600 രൂപയിലെത്തിയേക്കുമെന്നാണ് സൂചന. നിലവിൽ 420 രൂപയാണ് വെളിച്ചെണ്ണ വില. 2020-ൽ 120 രൂപയായിരുന്നു. ഒരു മാസത്തിനിടെ ബിരിയാണി അരി വില 100-ൽ നിന്ന് 140 രൂപയായി. സാധാരണ 1 രൂപയുടെ വർധനവാണ് ഉണ്ടാകാറ്. സൺഫ്ലവർ ഓയിലിന് ഉൾപ്പെടെ വില വർദ്ധിച്ചു. മിക്ക സാധനങ്ങൾക്കും 50% വരെയാണ് വർധന. ചെറുപയർ വില ഏതാണ്ട് ഇരട്ടിയായി. ഏലത്തിന് 100% വർദ്ധിച്ചു. എണ്ണയിൽ വറുത്തെടുക്കുന്ന ചിപ്സ് ഐറ്റങ്ങൾക്ക് കിലോയ്ക്ക് 80 രൂപ വരെ വില കൂട്ടിക്കഴിഞ്ഞു. തേങ്ങയ്ക്ക് തീവിലയായതോടെ തേങ്ങാ ചമ്മന്തി പോലെയുള്ളവയും പല കടകളിൽ നിന്നും അപ്രത്യക്ഷമായി. ഓണത്തോടെ വെളിച്ചെണ്ണ വില നിലവിട്ടു പോകുമെന്ന അവസ്ഥയിലുമായി. പാമോയിൽ വിതരണത്തിന് ആലോചിച്ചിരിക്കുകയാണ് സപ്ലൈകോ. വെളിച്ചെണ്ണ വിതരണം കാര്യക്ഷമമായി നടത്താനുള്ള പരിമിതി ഏജൻസികൾ സപ്ലൈകോയെ അറിയിച്ചു കഴിഞ്ഞു. കൊപ്രക്ഷാമമുള്ളതിനാൽ വേണ്ടത്ര എണ്ണയുണ്ടാക്കാനും താമസം വരും. തെക്കുകിഴക്കൻ ഏഷ്യയിലെ മോശം ഉൽപാദനമാണ് കൊപ്ര കുറയാൻ കാരണം.